സൈന്ധവ ബുക്ക്സ് പ്രസിദ്ധീകരിച്ച ശ്രീ സുദർശൻ കാർത്തികപ്പറമ്പിലിൻ്റെ കവിതാ സമാഹാരമായ ബോധിവൃക്ഷച്ചുവട്ടിൽ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മമാണ് ഇവിടെ നിർവഹിക്കപ്പെടാൻ പോകുന്നത്. ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിക്കുന്നത് doctor T P Sreenivasan I F S അവറുകളും ആദ്യ കോപ്പി ഏറ്റുവാങ്ങുന്നത് ഡോക്ടർ വിളക്കുടി രാജേന്ദ്രൻ അവറുകളുമാണ്. ആശംസാ പ്രസംഗം നിർവഹിക്കുന്ന ശ്രീ രാജീവ് ഗോപാലകൃഷ്ണൻ, ഗ്രന്ഥകർത്താവ് ശ്രീ സുദർശൻ കാർത്തികപ്പറമ്പിൽ. ആദ്യം പുസ്തകത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുവാനായി doctor T P Rajendran doctor T P Sreenivasan I F S അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ മനോഹരമായ ഗ്രന്ഥം ബോധിവൃക്ഷച്ചുവട്ടിൽ എന്നത് ശ്രീ സുദർശൻ കാർത്തികപ്പറമ്പിൽ അത് പ്രകാശിപ്പിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പക്ഷെ രണ്ട് കാര്യങ്ങൾ കൊണ്ട് ഞാനിതിന് യോഗ്യനല്ല. ഒന്നാമത്, സുദർശൻ എൻ്റെ ഒരു വളരെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ ഒരു സുഹൃത്തിൻ്റെ സാഹിത്യത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ നല്ലതല്ലേ പറയാൻ കഴിയുള്ളൂ. അപ്പോൾ ഒരു ഒബ്ജക്റ്റീവ് അസസ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടുകയില്ല. എൻ്റെ സുഹൃത്തായതുകൊണ്ട് ഞാൻ അദ്ദേഹം വലിയ കവിയാണെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അത് വെറുതെ പറയുന്നതാണെന്ന് വിചാരിക്കും. അതൊന്ന്. സാറിനിപ്പോൾ നമ്മളൊരു പുസ്തകം റിവ്യൂ ചെയ്ത് ചെയ്യാമെന്ന് പറയുക ഒരു പത്രത്തോട്, അപ്പോൾ അവർ ചോദിക്കും, ഈ എഴുതിയ ആളിനെ നിങ്ങൾക്കറിയാമോ? അറിയാമെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങളിത് എഴുതണ്ട, ഞങ്ങൾ മറ്റാരെ കൊണ്ടെങ്കിലും എഴുതിക്കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഒബ്ജക്റ്റീവായിട്ടുള്ള അസസ്മെൻറ്റ് വേണമെങ്കിൽ സുഹൃത്തുക്കളെ അങ്ങനെ ക്ഷണിക്കാൻ പാടില്ല. അതൊന്ന്. രണ്ടാമത്, എനിക്ക് മലയാള കവിതയോട് വലിയ പരിചയമൊന്നുമില്ല. ചെറുപ്പകാലത്ത് ഉണ്ടായിരുന്നു. പക്ഷേ ഏകദേശം നാൽപ്പത് വർഷത്തോളം വെളിയിൽ ജീവിച്ചതുകൊണ്ട് മലയാള സാഹിത്യത്തിൽ നിന്ന് കുറച്ചൊക്കെ മാറി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് അതൊരു മറ്റൊരു പ്രശ്നമാണ്. പക്ഷേ ഒരു കാര്യം എനിക്കറിയാം, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ്. ഞാൻ സുദർശൻ്റെ കവിതകൾ ധാരാളം വായിച്ചിട്ടുണ്ട് ഇതിനു മുമ്പും, ഫേസ്ബുക്കിലും മറ്റ് സ്ഥലങ്ങളിലും കൂടെ. അപ്പോൾ അദ്ദേഹം പലപ്പോഴും എനിക്ക് കവിതകൾ അയച്ചു തരാറുണ്ടായിരുന്നു. അതെല്ലാം ആസ്വദിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതിനെപ്പറ്റി ഒരു എന്താണ് ഒരു നിരൂപണം നടത്താനോ അതിനെ എത്ത എന്തുകൊണ്ട് ആസ്വാദകമാണെന്ന് പറയാനോ ഒന്നുമുള്ള കഴിവോ സമയമോ നമുക്കില്ല. എനിക്ക് ഇതിൽ അദ്ദേഹത്തിൻ്റെ ശ്രീ പ്രഭാവർമ്മയുടെ അവതാരിക വളരെ ഇഷ്ടപ്പെട്ടു. കാരണം അദ്ദേഹം വളരെ ചിന്തകനാണ്, കവിയാണ്, ഏറ്റവും മണ നമ്മുടെ ഏറ്റവും നല്ല കവികളിൽ ഒരാളാണ്. അപ്പോൾ അദ്ദേഹം സുദർശനെ പറ്റി പറയുന്നത് ഇത് എൻ്റെ പ്രിയപ്പെട്ട കവിയാണ് എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന് പ്രിയപ്പെട്ട കവിയാണെങ്കിൽ Sudarshan must be a very good poet എന്ന് പറയാൻ. അദ്ദേഹം പറയുന്നത് പ്രധാനമായിട്ടും അതാണ്. ഒരു വളരെ വിശാലമായ ഒരു കാര്യ കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. മഹാത്മാഗാന്ധി മുതൽ കാൾ മാർക്സ് മുതൽ മതമായാലും ജാതിയായാലും ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം, പ്രണയമായാലും വിരഹമായാലും ഒക്കെ ഒരു വലിയ ക്യാൻവസിലാണ് അദ്ദേഹം എഴുതുന്നത്. അതെല്ലാം വളരെ ഗൗരവത്തോടു കൂടിയാണ്, തമാശയൊന്നും ഇതിനകത്തില്ല. വളരെ ഗൗരവത്തോടെ, അതുപോലെ വൃത്തമൊക്കെ ഉപയോഗിച്ച്, സാധാരണ ഇപ്പോൾ കവികൾ വൃത്തമൊന്നും ഉപയോഗിക്കാറില്ല, എന്ത് വേണമെങ്കിലും എഴുതാം. ഷേക്സ്പിയർ ബ്ലാങ്ക് വേഴ്സ് എഴുതിയ കാലം മുതൽ പണിക്കർ സാറ് പിന്നെ വളരെ നമ്മളെ സഹായിച്ചു, എന്ത് വേണമെങ്കിലും ഏത് ഭാഷയിലും എഴുതാം.
അത് നന്നായിരിക്കണം എന്നും ചിന്ത വേണം എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇതിൽ അത് രണ്ടുമുണ്ട്. ചിന്തകൾ വളരെ വളരെ ഗഹനമായ ചിന്തകളാണ് എപ്പോഴും. അദ്ദേഹം വളരെ സീരിയസ് ആയിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ആകെ ഒരു സ്ഥലത്ത് മാത്രം ഒരു തമാശ കണ്ടു. ഗാന്ധിജിയെ പറ്റി ഒരു കവിതയിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, കഷ്ടം തോന്നും ഗാന്ധിജിയുടെ പടം ഈ നോട്ടുകളിലും നാണയങ്ങളിലും കാണുന്നത് എന്ന്. ശരിയാണ്, പലരും അങ്ങനെയാണ് പറയുന്നത്. ഇത് ആയിരം ഗാന്ധി എന്നാണ് പറയുന്നത്, ആയിരം രൂപ എന്നല്ല ആരും പറയുന്നത്. കഷ്ടകാലമല്ലേ, ഗാന്ധിയെ പിടിച്ച് രൂപയാക്കി കളയുന്ന ജീവിതമാണ് നമ്മുടേത്. അവിടെ മാത്രമേ ഞാൻ അദ്ദേഹത്തിന് ഒരു ഹാസ്യ ഭാവം കണ്ടുള്ളൂ. അഥവാ എല്ലാ കാര്യത്തിലും വളരെ ശക്തമായി രാജ്യസ്നേഹമായാലും മതനിരപേക്ഷതയായാലും ജനസൗഹാർദ്ദമായാലും ഈ ബോധിവൃക്ഷ ചുവട്ടിലിരുന്നാൽ നമുക്ക് കിട്ടാവുന്ന ചിന്തകളെല്ലാം തന്നെ ഇതിനകത്തുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കവിതാ സമാഹാരം തന്നെയാണ് എന്ന് എനിക്ക് തീർച്ചയായും പറയാൻ കഴിയും. അതെല്ലാം നിങ്ങളെല്ലാം വായിക്കുമെന്നും ആസ്വദിക്കുമെന്നും അദ്ദേഹത്തിൻ്റെ കവിതാരംഗത്തുള്ള പ്രാധാന്യം അംഗീകരിക്കുമെന്നും എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട് കുറഞ്ഞ സമയം കൊണ്ട് ഇത്രമാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഈ ബുക്ക് ഈ പുസ്തകം പ്രകാശിച്ചതായി നിങ്ങളെ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പുസ്തകം എല്ലാവരും വായിക്കട്ടെ, നിങ്ങളെല്ലാവരും വായിച്ച് അതിനെ ആസ്വദിക്കുക. അദ്ദേഹത്തിന് ഈ അദ്ദേഹം വളരെ ചെറുപ്പക്കാരനാണ്, അപ്പോൾ ധാരാളം കവിതകൾ ഇനി എഴുതാനുണ്ട്. ഖണ്ഡകാവ്യം മാത്രമേ ഇപ്പോൾ എഴുതുള്ളൂ. ഇനി മഹാകാവ്യം എഴുതിയിട്ട് മഹാകവിയാകാനുള്ള സാധ്യതകൾ വളരെയുണ്ട് അദ്ദേഹത്തിന്. അതിനെല്ലാ ആശംസകൾ നേരുന്നു. നമസ്കാരം.
അടുത്തത് ബോധിവൃക്ഷച്ചുവട്ടിൽ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനമാണ്. ഇതിൻ്റെ ആദ്യ കോപ്പി ബഹുമാനപ്പെട്ട ടി പി ശ്രീനിവാസൻ അവർകൾ ഡോക്ടർ വിളക്കുടി രാജേന്ദ്രൻ സാറിന് നൽകി പ്രകാശനം നിർവഹിക്കുന്നതാണ്. പുസ്തകത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുവാൻ പുസ്തകത്തിൻ്റെ ആദ്യ പ്രതി ഏറ്റുവാങ്ങിയ ഡോക്ടർ വിളക്കുടി രാജേന്ദ്രൻ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആദരണീയനായ ടി പി ശ്രീനിവാസൻ സാർ, കവി സുദർശൻ കാർത്തികപ്പറമ്പിൽ, ശ്രീ രാജീവ്, ബഹുമാന്യരെ, വളരെ അർത്ഥവത്തായൊരു ഒരു പ്രകാശന ചടങ്ങാണ് നടന്നത്. മലയാള കവിതയിൽ ഇന്ന് ഒരു പത്ത് കവികളെ എടുത്താൽ ആ പത്തിൽ ഉൾക്കൊള്ളുന്ന ഒരു കവിയാണ് സുദർശൻ കാർത്തികപ്പറമ്പിൽ. അദ്ദേഹം ഏതാണ്ട് രണ്ട് ഖണ്ഡകാവ്യങ്ങളും പന്ത്രണ്ടിലേറെ സമാഹാരങ്ങളും ഇതിനകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വൃത്തമുണ്ട്, താളമുണ്ട്, അലങ്കാരമുണ്ട്, ബിംബങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ എഴുത്തച്ഛൻ മുതലുള്ള നമ്മുടെ കാവ്യ പാരമ്പര്യത്തിൻ്റെ ശക്തനായ ഒരു അനുകർത്താവാണ് ശ്രീ സുദർശൻ കാർത്തികപ്പറമ്പിൽ. അദ്ദേഹത്തിൻ്റെ കാവ്യതകളെപ്പറ്റി അയ്യപ്പ പണിക്കർ പറഞ്ഞിട്ടുള്ളത് മുമ്പോട്ട് നൃത്തം ചെയ്ത് നീങ്ങുന്ന കവിത എന്നാണ്. ഒരു പിടി ധ്യാന പുഷ്പങ്ങളെന്നാണ് O N V Kurup sir പറഞ്ഞിരിക്കുന്നത്. അവതാരിക എഴുതിയ വെള്ളായണി അർജുനൻ സാറ് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കുമാര സംഭവം എന്ന ഖണ്ഡകാവ്യം, വീണപൂവിനെ ആശ്രയിച്ചെഴുതിയ ഖണ്ഡകാവ്യത്തിന് വെള്ളായണി സാറാണ് അവതാരിക എഴുതുക. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ കവി കുമാരനാശാൻ്റെ കൂടെ ഉള്ള കവിയാണെന്നാണ്. അപ്പോൾ അങ്ങനെ ആ നിലയിൽ വളരെ പ്രഗത്ഭരായി ഇതിൽ തന്നെ പിന്നെ പ്രഭാവർമ്മ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ സംസ്കൃതി തീർച്ചയായും സൂക്ഷിച്ചു വയ്ക്കുന്നൊരു പുസ്തകമാണ് ഇതെന്നാണ്. ബോധിവൃക്ഷ ചുവട്ടിൽ മനോഹരമായ നമ്മുടെ ഭട്ടതിരിയുടേതാണ് കവർ. ഇതിലെ കവിതകളൊക്കെ തന്നെ ഇത് ഒരാളെയും വെള്ളപൂശുന്ന കവിതകളല്ല, ശക്തമായ സാമൂഹിക വിമർശനമുള്ള ഉള്ള കവിതകളാണിത്. ഇവിടെ നമ്മുടെ പിന്നെ ജാതി മതങ്ങൾ, അതുപോലെ തന്നെ കപട പിന്നെ മതവാദികൾ, കള്ള സന്യാസിമാർ, ഏതു മതത്തിൻ്റെയും പ്രചാരകരായി തൻ്റെ വയറ്റുപിഴപ്പിന് വേണ്ടി മാത്രം ഒരുപാട് പേര് നല്ല ആളുകളുണ്ടെങ്കിലും ആ മട്ടിൽ പ്രവർത്തിക്കുന്നവരെ അതിനിശിതമായി വിമർശിക്കുന്ന കവിതയാണ്. ഒപ്പം കൃഷ്ണഭക്തിയുണ്ട് ഇതിനകത്ത്, ഒപ്പം പ്രണയമുണ്ട്, നമ്മുടെ നാടിൻ്റെ ഇന്നത്തെ അരാജകാവസ്ഥയെപ്പറ്റിയുള്ള ചിന്തകളുണ്ട്, നന്മയെപ്പറ്റിയുള്ള ബോധവും ഈ കവി പ്രദർശിപ്പിക്കുന്നു. ഞാൻ ഭാരതീയൻ എന്ന് പറയുന്നൊരു കവിത ഭാരതത്തിൻ്റെ ഇന്നത്തെ ഒരു പിന്നെ ഇന്നത്തെ ഒരു സമകാലികമായ അവസ്ഥ നന്നായി ചിത്രീകരിക്കുന്ന ഒരു കവിതയാണ്. ആത്മീയ ദർശനവും ഉണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാനിത് ഉപസംഹരിക്കാം. ഇദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു ആത്മീയ പാരമ്പര്യത്തിൽ വളർന്നു വന്ന ആളാണ്. ഈ കവി നമ്മുടെ സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടെ ചേങ്കോട്ട് കോണം ആശ്രമത്തിൽ ആയിരുന്നു വളരെക്കാലം കഴിഞ്ഞിരുന്നത്. അവിടെ വച്ച് പാരമ്പര്യമായ ജ്ഞാനോപദേശവും കാവ്യശിക്ഷയും അദ്ദേഹത്തിന് കിട്ടി. സ്വാമികൾ ഒരു ചെവിയിൽ പിടിച്ച് പറഞ്ഞു, നിങ്ങൾ ഒരു കവിയാണ്. മറ്റേ ചെവിയിൽ പിടിച്ച് പറഞ്ഞു, നിങ്ങൾ ആർട്ടിസ്റ്റാണ്. സുദർശൻ കാർത്തികപ്പറമ്പിൽ ഇപ്പോൾ നല്ല കവിയാണ്. കേരളത്തിലെ തലയെടുപ്പുള്ള കവികളിൽ ഒരാളാണ് സുദർശൻ കാർത്തികപ്പറമ്പിൽ. ചിത്രകലാമണ്ഡലം എന്നുള്ള പേരിൽ അദ്ദേഹം ഏതാണ്ട് പത്തോളം സ്ഥാപനങ്ങൾ ഈ നഗരത്തിൽ നടത്തുന്നു. അപ്പോൾ സ്വാമി പറഞ്ഞത് അതുപോലെ തന്നെ സംഭവിച്ചു. കവിയും ചിത്രകാരനുമായ സുദർശൻ കാർത്തികപ്പറമ്പിൻ്റെ വിലപ്പെട്ടൊരു കൃതിയാണ് ബോധിവൃക്ഷ ചുവട്ടിൽ. നമ്മുടെ ഭാരതത്തിൻ്റെ ആത്മീയാംശം, ഭാരതത്തിൻ്റെ പാരമ്പര്യം, ഭാരതത്തിൻ്റെ വർത്തമാനകാല ദുരവസ്ഥകൾ അതും ചിത്രീകരിച്ചിട്ടുണ്ട്. ജാതി മതങ്ങളുടെ പിന്നെ സർപ്പങ്ങളാകുന്ന സർപ്പങ്ങൾ വിഷം ചീറ്റുന്ന ചില പ്രവണതകൾക്കെതിരെയും അദ്ദേഹം ശക്തമായി തൂലിക ചലിപ്പിച്ചിട്ടുണ്ട്. ഒടുവിൽ പറയട്ടെ, സ്നേഹഗായകനാണ് ഈ സുദർശൻ കാർത്തികപ്പറമ്പിൽ. സ്നേഹവ്യാഹതി തന്നെ മരണം. നമ്മൾ കുമാരനാശാൻ എൻ്റെ കവിത പഠിച്ചിട്ടുണ്ട്. സ്നേഹമില്ലെങ്കിൽ അവിടെ മരണത്തിന് തുല്യമാണ്. ഈ കവിയും അത് വിശ്വസിക്കുന്നു. സ്നേഹവ്യാഹതി തന്നെ മരണം. സ്നേഹത്തിൻ്റെ കവിയാണ്, സ്നേഹഗായകനാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ശ്രദ്ധിക്കപ്പെടുന്ന ഈ ഒരു പുസ്തകം ഏറ്റുവാങ്ങുവാൻ, അതോ ടി പി ശ്രീനിവാസൻ സാറിനെ പോലെ ലോകപ്രശസ്തനായ ഒരു നയതന്ത്രജ്ഞനിൽ നിന്ന്, എഴുത്തുകാരിൽ നിന്ന്, ഉജ്ജ്വല വാഗ്മിയിൽ നിന്ന് ഇത് സ്വീകരിക്കുവാൻ കഴിഞ്ഞത് എൻ്റെ ഒരു മുജ്ജന്മ പുണ്യമാണ് എന്ന് കരുതുന്നു. ശ്രീ സുദർശൻ കാർത്തികപ്പറമ്പിലിനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിന് ഒരുപാട് അദ്ദേഹം എഴുതട്ടെ. പ്രഭാവർമ്മയെ ആശംസിച്ചതുപോലെ നമ്മുടെ സംസ്കൃതി കാത്തു സൂക്ഷിക്കുന്ന ഒരു പുസ്തകമായിരിക്കും ഇത്. അത് ആ വാക്കുകൾ, വിലയേറിയ ആ വാക്കുകൾ അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ദിവാകരൻ സാർ ഉൾപ്പെടെയുള്ള ആ ആരാധ്യരായ ആളുകളാണ് ഈ ചടങ്ങിൽ. മുൻ മന്ത്രി രാജു സാറായിരിക്കുന്നു, എൻ്റെ നാട്ടുകാരൻ, ഞാൻ വിളക്കുടിക്കാരനാണ്, എനിക്കറിയാം. അങ്ങ് മന്ത്രിയായിരുന്നപ്പോൾ പലതവണ പുനലൂർ നഗരസഭ കഴിഞ്ഞുള്ള ബോർഡറാണ് വിളക്കുടി. അപ്പോൾ രാജു സാറുണ്ട്, പ്രമുഖരായ ആളുകളെല്ലാവരും ഇരിക്കുന്നുണ്ട്, ശ്രീ ചിത്ര ടീച്ചർ ഇരിക്കുന്നുണ്ട്. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ ആശംസകൾ നിർവഹിക്കാൻ പ്രമുഖ പത്രപ്രവർത്തകനായ ശ്രീ രാജീവ് ഗോപാലകൃഷ്ണനെ ക്ഷണിച്ചോളുന്നു.
ആരാധ്യനായ ശ്രീനിവാസൻ സാർ, പ്രിയപ്പെട്ട വിളക്കുടി രാജേന്ദ്രൻ സാർ, പ്രിയ കവി ശ്രീ സുദർശൻ കാർത്തികപ്പറമ്പിൽ, ശ്രീ ദേവകുമാർ, അജിത് സൈന്ധവ, മുൻപിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ബഹുമാന്യരെ, ബോധിവൃക്ഷ ചുവട്ടിൽ എന്ന് പറയുന്ന കവിത, കവിതാ സമാഹാരം എഴുപത്തിയെട്ട് കവിതകളാണ്. രണ്ട് ദിവസം മുമ്പാണ് ഈ പുസ്തകം സുദർശൻ എൻ്റെ കയ്യിൽ തന്നത്. അതുകൊണ്ട് തന്നെ സുദർശൻ എന്നോട് എന്നെ കണ്ടപ്പോഴാദ്യം ചോദിച്ചത്, ഒന്ന് രണ്ട് കവിത വായിച്ച് കാണുമല്ലേ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചാൽ എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, അവതാരിക വായിച്ചാണ്. ഞാൻ പറഞ്ഞു അവതാരിക വായിച്ചില്ല, അവതാരിക വായിച്ചില്ല, കവിതകൾ വായിച്ചു. എഴുപത്തിയെട്ട് കവിതകളെക്കുറിച്ചും ഞാൻ പറയുന്നുമില്ല. പക്ഷേ അവതാരിക വായിക്കാതെ തന്നെ ഒരു കവിതയിലേക്ക് നമ്മളെ അറിയാതെ ആകർഷിക്കുന്ന എന്തോ എന്ന് ഈ അക്ഷരങ്ങളിലുണ്ട് എന്ന ബോധം, ആ ബോധമാണ് എന്നെ കൊണ്ട് ആ കവിത വായിക്കാൻ പ്രേരിപ്പിച്ചത്. അത് തെറ്റിയില്ല. ബോധിവൃക്ഷ ചുവട്ടിൽ നിന്നുകൊണ്ട് സിദ്ധാർത്ഥനുണ്ടായതുപോലെ അല്ലെങ്കിൽ ശ്രീബുദ്ധനുണ്ടായതുപോലുള്ള ഒരു ബോധം നമ്മിലേക്ക് പകർന്നു തരാൻ ഈ കവിതയ്ക്ക് കഴിയുന്നു. ഈ ഓരോ കവിതയ്ക്കും നമ്മൾ പലപ്പോഴും ചിന്തിച്ചു പോകും, കവി തീർച്ചയായിട്ടും കവി ലക്ഷണമൊത്ത കവിതകൾ അല്ലെങ്കിൽ പാരമ്പര്യ കവിതകളിൽ ഊന്നി നിന്നുകൊണ്ട് പാരമ്പര്യത്തിൽ എഴുതി കഴിഞ്ഞാൽ അത് കവിത മാത്രം, അത് മാത്രമാണ് കവിത എന്നീ കവി വിശ്വസിക്കുന്നുവോ എന്ന് പോലും നമ്മൾ സംശയിക്കുമ്പോൾ കവി മുത്തപ്പൻ എന്നൊരു കവിതയിലൂടെ ആ ചിന്തയെ നമ്മളോട് മുമ്പിൽ വേർതിരിച്ച് ഖണ്ഡിച്ച് കാണിക്കുന്നു. പ്രാസത്തിനൊപ്പിച്ചെഴുതിയാൽ അത് കവിതയല്ല എന്നും സുദർശൻ സമർത്ഥിക്കുന്നു. അവിടെയാണ് കവി യഥാർത്ഥ ഒരു കവിയായി മാറുന്നത്. ആശയങ്ങൾ, ചുറ്റിനും നടക്കുന്ന സമൂഹത്തോടുള്ള പ്രതികരണങ്ങൾ എല്ലാം വരണം കവിതയിൽ. അത് സുദർശന്റെ കവിതയിൽ ഉണ്ടാകുന്നു. സുദർശന്റെ കവിതയിൽ അതുള്ളത് കൊണ്ടാണ് ഞാൻ അവതാരിക വായിക്കാതെ തന്നെ ഈ കവിതാ സമാഹാരത്തിലേക്ക് കടന്നു ചെല്ലാൻ നമുക്ക് കഴിയുന്നത്. ഏറ്റവും ഉത്കൃഷ്ടം ഏറ്റവും ഉത്കൃഷ്ടമായ കവിതകൾ ഒന്ന് ഒന്നിനൊന്ന് മെച്ചം. രാമായണത്തെക്കുറിച്ച് പറയുന്നു, ശ്രീകൃഷ്ണനെക്കുറിച്ച് പറയുന്നു, രാമനെക്കുറിച്ച് പറയുന്നു, മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറയുന്നു, കാറൽ മാർക്സിനെ കുറിച്ച് പറയുന്നു. കവി ഒരിടത്തും നിൽക്കുന്നില്ല. കവി ഏതെങ്കിലും ഒരു പക്ഷത്തേക്ക് പോകുന്നില്ല. അതാണ് ഏറ്റവും നല്ലത്. ഇവിടെ പലപ്പോഴും ഏതെങ്കിലും ഒരു പക്ഷം പിടിച്ച് കവിത എഴുതിയില്ലെങ്കിൽ അവൻ കവിയല്ല എന്ന് ഉദ്ഘോഷിക്കുന്നവരുടെ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന ബോധമുണ്ടാവണം, തിരിച്ചറിയണം. കവികളെ ബ്രാൻഡ് ചെയ്യുന്നു. ഒരാൾ കവിയാണോ എന്നറിയുന്നത് അവൻ്റെ രാഷ്ട്രീയ ഇച്ഛാശക്തി അല്ലെങ്കിൽ അവൻ്റെ രാഷ്ട്രീയ ബോധം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് മാത്രമേ അവനെ കവിയാണെന്ന് അംഗീകരിക്കുകയുള്ളൂ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അവിടെയാണ് സുദർശൻ കാർത്തികപ്പറമ്പിലിനെ പോലുള്ള വ്യക്തിയുടെ പ്രസക്തി. ഏതെങ്കിലും ഒരു പക്ഷത്തേക്കല്ല, എല്ലാ പക്ഷത്തേക്കും എല്ലാ പക്ഷത്തേക്കും ആഞ്ഞു വീശുകയാണ് സുദർശന്റെ തൂലിക. അതുകൊണ്ടാണ് ആ തൂലിക നമുക്ക് ഇഷ്ടപ്പെട്ടു പോകുന്നത്. ഞാനൊരു പക്ഷപാതിയല്ല എന്ന് ഉറക്കെ പറയാൻ ഒരു കവിക്ക് കഴിയണം. എൻ്റെ നട്ടെല്ല് വളഞ്ഞതല്ല എന്ന് പറയാൻ ഒരു കവിക്ക് കഴിയണം. അവിടെയാണ് ഒരു യഥാർത്ഥ കവി ജനിക്കുന്നത്. അല്ലെങ്കിൽ അല്ലെങ്കിൽ കുടുംബ മാസികകളിലെ ഒരു വെറും തൂലിക തൊഴിലാളിയായി അവൻ അധപ്പതിക്കും. അവർ കവിയല്ല. നമ്പ്യാർ കവിയാകുന്നത് ആരെയും വിമർശിച്ചത് കൊണ്ടാണ്. അന്നമൂട്ടിയ രാജാവിനെ വരെ വിമർശിക്കാനുള്ള ധൈര്യമുണ്ടായിരുന്നു. ഇന്നെത്ര പേർക്കുണ്ടത്? ചോദിക്കണം, സ്വയം ചോദിക്കണം. സാഹിത്യകാരന്മാർ ആയിരം വട്ടം സ്വയം ചോദിച്ചു നോക്കണം, നിങ്ങളിൽ എത്ര പേർക്കുണ്ട്? കള്ളനാണയങ്ങൾ പെരുകുന്നു. കള്ളനാണയങ്ങൾ പെരുകുന്ന നാട്ടിൽ സുദർശൻ കാർത്തികപ്പറമ്പിനെ പോലുള്ളവരുടെ പ്രസക്തി വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്നു. ആ വർധനവിന് മുമ്പിൽ എൻ്റെ കൂപ്പുകൈകൾ. നന്ദി, നമസ്കാരം.
ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ വിശിഷ്ട വ്യക്തികളെയും നന്ദി രേഖപ്പെടുത്തുന്നതിനൊപ്പം തന്നെ ഈ കാലഘട്ടത്തിൽ ബോധിവൃക്ഷച്ചുവട്ടിൽ എന്ന കവിതാ സമാഹാരത്തിലെ കവിതകളുടെ പ്രസക്തിയെക്കുറിച്ചും ഗ്രന്ഥകർത്താവ് തന്നെ നിങ്ങളോട് സംവദിക്കുന്നു. അതിനായി ശ്രീ സുദർശൻ കാർത്തിക പറമ്പിലിനെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ളവരെ, ബോധിവൃക്ഷ ചുവട്ടിൽ എന്ന കവിതാസമാഹാരം ഇവിടെ പ്രകാശിതമായിരിക്കുന്നു. തീർച്ചയായിട്ടും അർഹമായ കരങ്ങളിൽ ആ പൊൻകരം കൊണ്ട് മറ്റൊരു പൊൻകരത്തിലേക്ക് ഈ പുസ്തകം സമർപ്പിച്ചു എന്നുള്ളതാണ്. നമ്മൾ ലോകപ്രശസ്തനായ നമ്മുടെ അമേരിക്കയിലെ നമ്മുടെ ഇന്ത്യൻ അംബാസഡറായിരുന്ന ടി പി ശ്രീനിവാസ് സാർ, അദ്ദേഹത്തിൻ്റെ കരങ്ങൾ എന്ന് പറഞ്ഞാൽ സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും നീതിയുടെയും കരങ്ങളാണ്. കറപുരളാത്ത കരം. അപ്പോൾ എന്തും നമ്മൾ ആഗ്രഹിക്കുന്നത് ഒരു കവിതയെപ്പോലെയുള്ള ഒരു സർഗ വാസന തുളുമ്പി നിൽക്കുന്ന ഒരു പുസ്തകം പ്രകാശിതമാവുമ്പോൾ കറപുരളാത്ത കരം കൊണ്ടായിരിക്കണം എന്നത് എനിക്ക് നിർബന്ധമായിരുന്നു. തീർച്ചയായിട്ടും അങ്ങനെ രണ്ട് കരങ്ങൾ ഇവിടെ ഈ പുസ്തകം പ്രകാശനം ചെയ്യുകയും അതുപോലെ തന്നെ ഏറ്റുവാങ്ങുകയും ചെയ്തു. പിന്നെ എന്നെപ്പറ്റി പറഞ്ഞ ഈ നല്ല വാക്കുകൾ, തീർച്ചയായിട്ടും ഈ നല്ല വാക്കുകളൊക്കെ എന്നെ കവിയാക്കി മാറ്റിയ എൻ്റെ ഗുരുനാഥൻ ജഗദ്ഗുരുസ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടെ പാതാരവിന്ദങ്ങളിലേക്ക് അർപ്പിക്കുകയാണ് ഈ നല്ല വാക്കുകളെല്ലാം. തീർച്ചയായിട്ടും ഈ സംരംഭം വളരെ സന്തോഷകരമാണ്. ഇവിടെ എത്തിച്ചേർന്നത്, കൃത്യസമയത്ത് എത്തിച്ചേർന്ന നമ്മുടെ പ്രിയപ്പെട്ട ടി പി ശ്രീനിവാസ് സാർ, അതുപോലെ തന്നെ ഡോക്ടർ വിളക്കുടി രാജേന്ദ്രൻ അവർകൾ, അതുപോലെ തന്നെ ശ്രീ രാജീവ് ഗോപാലകൃഷ്ണൻ അവർകൾ, എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ഒന്ന് രണ്ട് വാക്കുകൾ സമയം അനുവദിക്കുന്നില്ല എങ്കിലും ഈ കവിതയെപ്പറ്റി പറയാൻ ആഗ്രഹിക്കുന്നു. എങ്ങനെയാണ് ഒരു കവിത ജനിക്കുന്നത്? കവി അറിയാതെ തന്നെ ജനിക്കുന്നതാണ് കവിത. എഴുതി പോകുന്നതാണ് കവിത. എഴുതുന്നതൊന്നും കവിതയാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നാളെ എഴുതാൻ പോകുന്ന ഏത് കവിതയാണ് ഞാൻ എഴുതാൻ പോകുന്നത് എന്ന് എനിക്കറിയില്ല. നാളെയും ചിലപ്പോൾ കവിത എഴുതിയില്ലെന്നും വരാം. അങ്ങനെ ഏതോ ഒരു സ്പാർക്കിംഗ്, ഏതോ ഒരു പ്രചോദനം ഉള്ളിൽ ആരോ ഇങ്ങനെ പറഞ്ഞു തരുന്നത് പോലെ അത് അതാണ്. അങ്ങനെയാണ് കവിത ജനിക്കുന്നത്. ചങ്ങമ്പുഴ പറഞ്ഞു, ഒരു കാലഘട്ടത്തിൽ ചങ്ങമ്പുഴ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ കവിത എഴുതുകയല്ല, എഴുതി പോവുകയാണെന്ന്. തീർച്ചയായിട്ടും ആ ചങ്ങമ്പുഴയുടെ പാത തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഭാഷ തന്നെയാണ് എനിക്കും പ്രയോഗിക്കാനുള്ളത്. കവിത എഴുതുകയല്ല, എഴുതിപ്പോകുകയാണ്. ഇവിടെ ഈ പുസ്തകം തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പുസ്തകം ഈ വേദിയിൽ പ്രകാശിതമാകുമെന്ന് ഞാൻ ധരിച്ചില്ല. ഈ പുസ്തകം പ്രകാശം ഇങ്ങനെ പ്രകാശനം ചെയ്യാൻ അല്ലെങ്കിൽ പ്രസിദ്ധീകരിക്കാൻ എനിക്ക് പ്രചോദനമേകിയത് എൻ്റെ ആത്മമിത്രവും സുഹൃത്തുമായ ഡോക്ടർ വിളക്കുടി രാജേന്ദ്രൻ അവർകളാണ്. ഒരുപാട് പുസ്തകം, പത്ത് പന്ത്രണ്ടോളം പുസ്തകങ്ങൾ ഇനി പ്രസിദ്ധീകരിക്കാനിരിക്കുന്നു. ഓരോന്നോരോന്നായിട്ട് ഇനി പ്രസിദ്ധീകരിക്കുകയാണ്. പതിനേഴോളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. കുമാരസംഭവം എന്ന ഒരു ഖണ്ഡകാവ്യം, അതിൻ്റെ ഒരു ചർച്ച, അതിൻ്റെ ഉദ്ഘാടനം ടി പി ശ്രീനിവാസ് സാറായിരുന്നു പ്രസ് ക്ലബ്ബിൽ നിർവഹിച്ചത്. ഇങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ, ജനിക്കാനിരിക്കുന്ന ഒരുപാട് പുസ്തകങ്ങൾ, അതിലെല്ലാം നിങ്ങളുടെ അനുഗ്രഹമുണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത് പ്രസിദ്ധീകരിച്ച ശ്രീ അജിത് കുമാർ സൈന്ധവ ബുക്സിൻ്റെ അദ്ദേഹത്തിന് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.